നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. jharkhand Mukti Morcha മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചംപയ് സോറൻ delhiയിലെത്തി. സോറന്റെ ബി ജെ പി പ്രവേശം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമായതിനിടെയാണ് അദ്ദേഹം delhiയിലെത്തിയത്. ആറ് J M M M L എമാരും ചമ്പൈ സോറനൊപ്പമുണ്ട്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നെല്ലാം ജെ എം എം നേതാവ് എന്നത് ചമ്പൈ സോറൻ നീക്കം ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് റിപ്പീറ്റ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഘട്ട്ശില സീറ്റിൽ നിന്ന് മകനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ചമ്പായുടെ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് പാർട്ടിക്കുള്ളിൽ ഭിന്നത ഉടലെടുത്തതെന്ന് ജെ എം എം വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ജെ എം എം മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചമ്പൈ സോറൻ തന്നെ അപമാനിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് ചമ്പൈ സോറൻ എക്സിൽ വൈകാരികമായി കുറിച്ചതിങ്ങനെ: വളരെയധികം അപമാനത്തിനും അവഹേളനത്തിനും ശേഷം ഒരു ബദൽ മാർഗം തേടാൻ ഞാൻ നിർബന്ധിതനായി. മുന്നിൽ മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന്, രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക. റിപ്പീറ്റ്, ഒന്ന്, രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക. രണ്ട്, മറ്റൊരു സംഘടനയുണ്ടാക്കുക. മൂന്ന്, ഒരു പങ്കാളിയെ ലഭിക്കുകയാണെങ്കിൽ അവർക്കൊപ്പം യാത്ര തുടരുക. സ്വകാര്യ ആവശ്യത്തിനാണ് delhiയിൽ എത്തിയതെന്നാണ് സോറൻ പ്രതികരിച്ചത്. delhiയിൽ താമസിക്കുന്ന മകളെ കാണാനാണ് എത്തിയതെന്നാണ് വിശദീകരണം. കൊൽക്കത്തയിൽ ശനിയാഴ്ച ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുമായി സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. delhiയിൽ ബി ജെ പി നേതാക്കളുമായി സോറൻ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകളുണ്ട്. jharkhandന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും സോറനും തമ്മിലുള്ള അടുത്ത ബന്ധം ജെ എം എം ക്യാമ്പിൽ ആശങ്കയുണർത്തുന്നുണ്ട്. ചമ്പൈ സോറൻ ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തകൾ ജെ എം എം നേതൃത്വം നിഷേധിച്ചു. എന്നാൽ ചമ്പൈ സോറനെയും അദ്ദേഹത്തിനൊപ്പമുള്ള എം എൽ എമാരെയും ബന്ധപ്പെടാൻ ജെ എം എമ്മിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതോടെയാണ് ഫെബ്രുവരിയിൽ ചമ്പൈ സോറൻ jharkhandന്റെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. എന്നാൽ കേസിൽ ജാമ്യം ലഭിച്ച് ഹേമന്ത് സോറൻ പുറത്തു വന്നതോടെ ചമ്പൈ സോറന് രാജിവെക്കേണ്ടി വന്നു. മുതിർന്ന നേതാവായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെപ്പിച്ച് ഹേമന്ത് സോറന്റെ നടപടി ജെ എം എമ്മിൽ വലിയ അതൃപ്തിക്ക് വഴിവെച്ചിരുന്നു. jharkhand സംസ്ഥാന രൂപീകരണ സമരത്തിൽ നേതൃത്വം വഹിച്ച ചമ്പൈ സോറന് സംസ്ഥാനമെങ്ങും വലിയ സ്വാധീനമാണുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു മാസം മാത്രം ശേഷിക്കെ ചമ്പൈ സോറനും അനുയായികളും പാർട്ടി വിട്ടാൽ വലിയ തിരിച്ചടിയായും ജെ എം എമ്മിന് jharkhandൽ നേരിടുക. ഇത് വ്യക്തിപരമായ പോരാട്ടമാണെന്നും മറ്റൊരു പാർട്ടി അംഗത്തെയും ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മറ്റൊരു പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയെ ഉപദ്രവിക്കുക എന്നത് ലക്ഷ്യമല്ലെന്നും അദ്ദേഹം അറിയിച്ചു. അതിനിടയിൽ കേന്ദ്രമന്ത്രി Jitan Ram Manjhi J M M നേതാവിനെ nda എയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്തു. അദ്ദേഹത്തെ പുലി എന്ന് വാഴ്ത്തി എക്സിൽ കുറിച്ചതിങ്ങനെ: ചമ്പൈ ദാ, നിങ്ങളൊരു കടുവയായിരുന്നു, നിങ്ങളൊരു കടുവയാണ്, നിങ്ങളൊരു കടുവയായി തന്നെ തുടരും. nda കുടുംബത്തിലേക്ക് സ്വാഗതം. ജോഹർ ടൈഗർ. സോറന്റെ അടുത്ത രാഷ്ട്രീയ നീക്കത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളുടെ ചുഴലിക്കാറ്റിനിടെ ഒരു കേന്ദ്രമന്ത്രിയും ബി ജെ പി സഖ്യകക്ഷിയായ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയുടെ തലവന്റെ പരസ്യമായ അംഗീകാരം. പ്രധാന സർക്കാർ പരിപാടികളും മീറ്റിംഗുകളും റദ്ദാക്കുന്നതുൾപ്പെടെ തന്റെ ഇൻപുട്ടില്ലാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ തന്റെ അധികാരം എങ്ങനെ ദുർബലപ്പെട്ടുവെന്ന് സോറൻ അനുസ്മരിച്ചിരുന്നു. ജൂലൈ മൂന്നിന് നിയമസഭാ കക്ഷി യോഗത്തിനിടെ തന്നോട് പെട്ടെന്ന് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതായും ജെ എം എം നേതാവ് പറഞ്ഞിരുന്നു. ആശ്ചര്യമുണ്ടായിട്ടും സോറൻ ഒരു മടിയും കൂടാതെ അനുസരിച്ചു. പക്ഷേ അനുഭവം വളരെ അപമാനകരമാണെന്ന് വിശേഷിപ്പിച്ചു. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും jharkhand പ്രസ്ഥാനത്തിനും വേണ്ടിയുള്ള തന്റെ സജീവതയിൽ തുടങ്ങി തന്റെ നീണ്ട രാഷ്ട്രീയ യാത്രയെക്കുറിച്ച് സോറൻ വിവരിച്ചു. എന്നിരുന്നാലും സമീപകാല സംഭവങ്ങൾ jharkhand Mukti മോർച്ചയിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം ചോദ്യം ചെയ്യുന്നതാണ്. നിയമസഭാ കക്ഷി യോഗങ്ങൾ വിളിക്കാനുള്ള അവസരം തനിക്ക് നിഷേധിച്ചുവെന്ന് സോറൻ അവകാശപ്പെട്ടു.
അധ്യാപകർക്ക് നിയമന കത്ത് വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സർക്കാർ പരിപാടികൾ പോലും താൻ അറിയാതെ റദ്ദാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Janmabhumi.